മുല്ലപ്പെരിയാർ ഡാമിനോട് അടുത്ത് കിടക്കുന്ന ഒരു നിവാസി എന്നുള്ള നിലയിൽ എത്രത്തോളം ഭീതിയിലാണ് നിങ്ങളിവിടെ കഴിയുന്നത്? അല്ലെങ്കിൽ ആ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടെന്ന് പറയുന്നത് ശരിക്കും പെന്നിക്വിക്ക് എന്ന് പറഞ്ഞ ആളാണല്ലോ നിർമ്മിച്ചിരിക്കുന്നത്.
അതെ.
ഈ തമിഴ്നാടിൻ്റെ എന്ന് പറയുക സാമ്പത്തിക മേഖല ഭദ്രമാക്കിയ ഒരു നടപടിയായിരുന്നു അത്. മനസ്സിലായില്ലേ? ആ ഡാം വന്നതോടുകൂടിയാണ് അഞ്ചാറ് അവിടുത്തെ ജില്ലകൾ രക്ഷപ്പെട്ടു പോയത്.
അതെ
പച്ച പച്ചക്കറിയെല്ലാം കൃഷി ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അവിടെ അവർ ദൈവത്തെ പോലെ പെന്നിക്വിക്കിനെ കാണുന്നത്. ഈ കഴിഞ്ഞിടയ്ക്കാണ് അവർ ഡാം നിർമ്മിച്ച ആളെ.
ഡാം നിർമ്മിച്ച ആളെ. ഉം.
ഗൂഡല്ലൂർ മേഖലകളിലൊക്കെ ചില വീടുകളിൽ, സാധാരണക്കാരുടെ വീടുകളിൽ ഇദ്ദേഹത്തിൻ്റെ പടം വെച്ച് മെഴുകുതിരി കത്തിച്ച് മാല വെക്ക് ഇടുന്ന പരിപാടികളുണ്ട്.
ഓ അത് ശരി.
അത്രയ്ക്ക് ദൈവമാണ്, ആ ദൈവത്തെ പോലെയാണെന്ന് പറഞ്ഞാൽ ആ അഞ്ച് തമിഴ്നാടിൻ്റെ സാമ്പത്തിക ശാസ്ത്രം തന്നെ മാറ്റിമറിച്ച ഒരു നടപടിയായിരുന്നു ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്.
ഓ മനസ്സിലായി. ഓക്കെ, ശരി.
ഏ അവിടെ പുള്ളിക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊരു എന്താ പറയുക, ഒരു മ്യൂസിയവും എല്ലാം ശരിയാക്കിയിട്ടുണ്ട്, സ്മാരകം പണിതിട്ടുണ്ട്.
ഉം, ഉം. ഓക്കെ. ഉം, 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 ഉം.
ഞാൻ പറഞ്ഞു വരുന്ന വേറൊരു കാര്യമാണ്, കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ മാറ്റിയ ഒരു സംഭവമായിരുന്നു റബ്ബർ കൃഷി ഇവിടെ കൊണ്ടുവന്നത്.
ഉം, ഉം, ഉം.
അത് കൊണ്ടുവന്ന ഒരു സായിപ്പാണ്, മർഫി സാഹിബ് എന്ന് പറയും.
അതെ അതെ. ഉം. ഉം, ഉം.
മുണ്ടക്കയമായിരുന്നു അതിൻ്റെ കേന്ദ്രം.
ഉം, ഉം.
കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് റബ്ബർ കൃഷി ആരംഭിച്ചത് ഈ മർഫി സാഹിബാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് പട്ടിണി കിടക്കാതെ ആൾക്കാരെ സംരക്ഷിച്ചതിനകത്ത് പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ച ആളാണ് മർഫി സാഹിബ്.
ഉം, ഉം, ഉം.
ഈ മർഫി സാഹിബിൻ്റെ ശവകുടീരം നിങ്ങളൊന്ന് പോയി കാണണം. മുണ്ടക്കയത്ത് ഏന്തയാറിലെ അനാഥമായിട്ട് ഇതുപോലെ കാടും പിടിച്ച് കിടപ്പുണ്ട്.
ഉം, ഉം, ഉം.
രണ്ട് സംസ്ഥാനങ്ങളുടെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്.
ഉം.
അവർക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്ത പെന്നിക്വിക്കിനെ അവർ ദൈവത്തെ പോലെ കാണുന്നു.
ഉം.
നിങ്ങൾക്കറിയാലോ, റബ്ബറാണ് നമ്മുടെ ഈ മേഖലകളിലെ ഏറ്റവും വലിയ ഇത്.
അതെ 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 അതെ.
ഈ റബ്ബർ കൃഷി ചെയ്യുന്ന ഇവിടെ കൊണ്ടുവന്ന് ഏന്തയാർ കേട്ടിട്ടുണ്ടോ?
ഉം.
മുണ്ടക്കയം ഏന്തയാർ എന്ന് പറഞ്ഞ സ്ഥലം.
ഉം, ഉം, ഉം.
ഏന്തയാർ എന്ന് പറയുന്നത് എൻ തായാർ, എൻ്റെ അമ്മയെന്നാണ് അതിൻ്റെ മീനിങ്.
ഉം, ഉം, ഉം.
ഈ പറഞ്ഞ മർഫി സാഹിബിൻ്റെ അമ്മയോടുള്ള ആദരവായിട്ട് പുള്ളി ഇട്ട പേരാണ് എൻ തായാർ എന്നുള്ളത് പറഞ്ഞു വരുമ്പോൾ ഏന്തയാറാകുന്നത്.
ഉം, ഉം. ഉം, ഉം. മനസ്സിലായി. ഉം.
ആ പുള്ളി അവിടെ അവിടെ കിടക്കുന്ന അനാഥ പ്രേതം കിടക്കുന്ന പോലെ നിങ്ങളവിടെ പോയി ജസ്റ്റ് ആ വീഡിയോ നോക്കണം.
ഉം.
റബ്ബർ ബോർഡ് ഇത് ഏറ്റെടുത്തെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞങ്ങളുടെ വിജയപുരം രൂപതയുടെ ഏന്തയാർ പള്ളിയുടെ അവിടെയാണ് സംസ്കരിച്ചിരിക്കുന്നത് പുള്ളിയെ.
ഉം, ഉം.
പുള്ളിയെ വിദേശത്തൊന്നും കൊണ്ടുപോയില്ല, പുള്ളിക്ക് ഇവിടെ തന്നെ കഴിയണമെന്നായിരുന്നു.
ഉം, ഉം.
ഈ തൊഴിലാളികൾക്ക് ലയം പണിതത്, ഇവരെ സംരക്ഷിച്ചത്, രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് പട്ടിണിയില്ലാതെ ഈ ഭക്ഷണ സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്ത ഒരേ ഒരാളെന്ന് പറഞ്ഞ് മർഫി സാഹിബാണ്.
ഉം. ഉം. ഉം, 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 ഉം.
ജെ ജെ മർഫി എന്ന് പറയും.
ഉം.
ഏന്തയാറിലെ സ്കൂളുകൾ, മുണ്ടക്കയത്തിലെ സ്കൂളുകൾ, പള്ളികൾക്ക് സ്ഥലം കൊടുത്തതുമായിട്ട് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തത് ഈ ഈ മർഫി സാഹിബാണ്.
ഉം. ഓഫീസ് വൈഫാണ്.
ഇയാളിവിടെ അനാഥ പ്രേതം പോലെ കിടക്കുക. റബ്ബർ ബോർഡ് ഈ സ്ഥലം ഏറ്റെടുത്തു എങ്കിലും അവരത് ഒന്നും ചെയ്തിട്ടില്ല, കാട് പിടിച്ച് കിടക്കുക.
ഒന്നും ചെയ്തു.
ഈ കഴിഞ്ഞ മാസം ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
എനിക്ക് ഞാൻ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്.
ഉം, ഉം.
അപ്പം ഞാൻ അവിടെ ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കുമാണ് ഞാൻ ഈ അവിടുത്തെ അച്ഛൻ എന്നോട് പറഞ്ഞാണ് ഞാൻ ഈ വിവരം അറിയുന്നത്.
ഉം, ഉം.
അങ്ങനെ ഞാൻ അവിടെ പോയി.
ഉം.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവിടെ പോയി നിങ്ങളൊരു വീഡിയോ, ഈ രണ്ടും കൂടെ താരതമ്യം ചെയ്യാനാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ?
ഉം, മനസ്സിലായി. ഉം.
അതുപോലെ തന്നെ മുൻകരുതൽ എന്ന നിലയ്ക്ക് അന്ന് രണ്ടായിരത്തി നാലിലെ സമരമൊക്കെ നടന്നപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര എന്താ മുൻകരുതൽ, വില്ലേജ് ഓഫീസിൽ കോളാമ്പി വെച്ചിട്ടുണ്ട്.
ഉം.
ഈ കോളാമ്പി കൂടെ പറഞ്ഞ എത്ര പേര് കേൾക്കും? ഡാം പൊട്ടാൻ പോകുന്നു.
അതെ അതെ. ഉം.
ഞങ്ങളൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു വള്ളക്കടവിൻ്റെ താഴെ ഒരു വാളാടി വണ്ടിപ്പെരിയാർ മേഖലയാണ് ഞാൻ താമസിക്കുന്നത്.
ഉം, ഉം.
പത്ത് മിനിറ്റിനുള്ളിൽ ഈ പറഞ്ഞ ഡാമിൽ നിന്ന് വെള്ളം നമ്മളെല്ലാം കവർ ചെയ്ത് പോകും.
ഉം. അതെ അതെ അതെ.
മനസ്സിലായില്ല? അത്രയും ദൂരത്തെ അടുത്താണ് ഞങ്ങൾ. ഒമ്പത് പത്ത് കിലോമീറ്ററിനുള്ളിൽ ഞങ്ങളെല്ലാം തീർന്നു പോകുന്ന.
ഉം, ഉം, ഉം.
ഇത് പൊട്ടിയാൽ എങ്ങനെ അറിയും?
അതെ.
ഒന്നാമത്തെ കാര്യം, കേരളത്തിലെ ആരും അവിടെ ഇല്ല.
ഉം.
കേരളത്തിന് ആൾക്കാർക്ക് പോകാൻ പറ്റത്തില്ല അവിടെ.
ഉം. അതെ.
തമിഴ്നാടിൻ്റെ അണ്ടറിൽ. ഞാൻ ചെറു കുറച്ച് നാൾ മുമ്പൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
അവിടെ പോയിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്യാമ്പൊക്കെ നടത്തുമ്പോഴത്തേക്കും അന്നിരുന്ന റേഞ്ച് ഓഫീസർ ഞങ്ങളവിടെ ട്രക്കിങ്ങിനെ കൊണ്ടുപോയിരുന്നു.
ഉം. ഉം.
അതിൻ്റെ മുകളിൽ കൂടെ നടന്നിട്ടൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ പെന്നിക്വിക്കിൻ്റെ ഇതൊക്കെ നമ്മളവിടെ കണ്ടിട്ടൊക്കെ ഉണ്ട്.
ഉം. കണ്ടിട്ടുണ്ട്. ആ ആ.
പക്ഷേ ഇപ്പം അങ്ങോട്ട് ആരെയും കയറ്റി വിടത്തില്ല.
കടത്തി വിടുന്നില്ല.
പിന്നെ ഇത് നിലനിൽക്കുന്നത് സുർക്കി എന്ന് പറഞ്ഞ സാധനം പണിതുകൊണ്ടാണല്ലോ ഇത് നിൽക്കുന്നത്.
അതെ അതെ അതെ. ആ.
സുർക്കി എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ കട്ടി കഴിയണമെന്നെങ്കിൽ ഞാനൊരു കോൺട്രാക്ടറും കൂടെ ആയിരുന്നു.
ഉം.
വാളാടി എസ്റ്റേറ്റിലെ ഹാരിസൺസ് മലയാളം ലിമിറ്റഡിലെ പഴയ ഫാക്ടറി അതൊക്കെ പണിയുമ്പോഴത്തേക്കും അന്ന് കൊണ്ട് സായിപ്പന്മാർ വെച്ചിരിക്കുന്നത് സായിപ്പന്മാർ വെച്ചിരിക്കുന്ന മിഷനറിയൊക്കെ വെച്ചിരിക്കുന്നത് ഈ സുർക്കി ചേർത്ത നമ്മൾ കോൺക്രീറ്റ് പ്ലിന്തുണ്ടാക്കി അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ പിടിപ്പിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം.
അന്ന് സുർക്കിയാണ്. അതൊന്നും നമ്മൾ കൂടത്തിനോട് അടിച്ചാൽ പോലും പൊട്ടത്തില്ല.
ഉം.
അതിൻ്റെയൊക്കെ ബലത്തിലാണ് ഈ സാധനം നിൽക്കുന്നത്.
അതെ അതെ.
അല്ലെങ്കിൽ ഇതൊക്കെ പണ്ടേ. പിന്നെ ഭൂകമ്പം വന്നാൽ താങ്ങുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അതൊന്നും പോകാൻ സാധ്യത.
ഭൂകമ്പ സാധ്യതകൾ കൂടുതലും ഏഹ്, നൂറ് വർഷത്തിൽ ഇവിടെ സംഭവിച്ച അതേ അളവിലുള്ള മഴയാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
കാരണം താപനില കൂടുന്നതനുസരിച്ച് ആ, മഴയുടെ കാഠിന്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ കൂട്ടിക്കല മ കഴിഞ്ഞ വർഷം ഉരുൾ പൊട്ടി.
ഉം.
ഇപ്പം വയനാട് പൊട്ടിയ പോലെ അത് ഭയങ്കര മഴയായിരുന്നു.
കുറച്ച് കയറി നിന്നോളൂ ചേട്ടാ. ആ ആ.
ഏ മേഘവിസ്ഫോടനം എന്നൊക്കെ പറഞ്ഞ സൈസ് മഴയാണ്.
അതെ.
അത് ഞാൻ പറഞ്ഞ ഏന്തയാറിന് തൊട്ട് താഴെയാണ് ഈ പറഞ്ഞ കൂട്ടിക്കൽ.
അതെ.
എത്രയോ വീടുകൾ പോയി.
അതെ.
മൂന്ന് മണിക്കൂർ പെയ്തപ്പോഴത്തേക്കും സകലതും നശിച്ചു ആ ഭാഗത്തെ.
അതെ അതെ അതെ.
അങ്ങനത്തെ മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്.
അതെ.
ആ ഇപ്പം ഇവിടെ ഇതുപോലെ തന്നെ ഒരു രണ്ട് മണിക്കൂറൊക്കെ നിന്ന് പെയ്തിട്ടുണ്ടെങ്കിൽ ഡേഞ്ചർ സോൺ ആവുകയാണ് എല്ലാ എല്ലാ പ്രദേശവും.
അതെ അതെ അതെ.
നമുക്ക് വയനാട്ടിലെ പോലെ തന്നെ ഇടുക്കിയും സേഫ് അല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം. അതെ അതെ.
ഏ ഈ അഞ്ചാറ് കോളാമ്പി ഉണ്ടാക്കി വെച്ചുകൊണ്ടോ അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് പോലും അറിയത്തില്ല.
ഉം.
സൈറൺ അടിച്ചുകൊണ്ടോ ഒന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല.
രക്ഷപ്പെടാൻ പറ്റില്ല.
ഇതിന് പുതിയ ഡാം തന്നെ പണിയാന്നുള്ളതാണ് ഇതിൻ്റെ. അതിന് താഴെ സ്ഥലം കണ്ട് അന്തിമമായിട്ടുള്ള ഇതിനാണ് താഴെ പണിതേ പറ്റുള്ളൂ.
അന്തിമമായിട്ടുള്ള. അതെ അതെ.
അതിന് ഇവരെ പറഞ്ഞ് ഇപ്പം സ്റ്റാലിൻ വലിയ കുഴപ്പമില്ലാത്തൊരു മുഖ്യമന്ത്രിയാണ്.
അതെ.
സ്റ്റാലിനോട് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. വികാരപരമായി നേരിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ സമരത്തിന് സമയത്തൊക്കെ ഞാൻ കുമളിയിലൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
അവിടുന്ന് ട്രാക്ടറിലും കാളവണ്ടിയിലുമൊക്കെ അവിടുന്ന് ജനങ്ങൾ നമ്മളെ ആക്രമ ആക്രമണ സ്വഭാവം കാണിച്ചുകൊണ്ട് ബോർഡറിലേക്ക് വരുമായിരുന്നു തമിഴർ.
തമിഴർ. അതെ അതെ.
അപ്പം അവരുടെ വിചാരം നമ്മളിത് വെള്ളം കൊടുക്കത്തില്ല എന്ന് എന്നൊരു അവർ തീരുമാനിക്കുക. ആ വെള്ളം കിട്ടിയില്ലെങ്കിൽ അവിടുത്തെ സംസ്ഥാനത്തെ പകുതി ജില്ലകൾ വരൾച്ച ബാധിച്ചു പോകും.
ഉം.
നമുക്കങ്ങനെ വെള്ളം കൊടുക്കത്തില്ല എന്ന് നമ്മൾ പറയുന്നത് പറയുന്നില്ല.
അതെ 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 അതെ.
അപ്പോൾ അത് പറഞ്ഞ് കരാറ്.
അതിന് കൃത്യമായിട്ടുള്ള ഒരു കരാറ് അടിസ്ഥാനത്തിൽ പുതിയ.
പിന്നെ ഈ സമരത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു.
ഉം.
സമരത്തിൻ്റെ കാര്യമൊക്കെ വന്ന് പറഞ്ഞു വളരെ രൂക്ഷമായ സമരമൊക്കെ ആയിരുന്നു. പക്ഷേ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വിട്ടുപോയി, സ്പ്ലിറ്റായി പോയെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ പാർട്ടികളുമുണ്ട്.
സ്പ്ലിറ്റായി പോയി.
എല്ലാ രാഷ്ട്രീയ അവിടെ തെങ്ങും തോപ്പുണ്ടെന്നാണ് പറയുന്നത്.
ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ജയലളിത അവസാനത്തെ ശ്രമം ഒരു തുറുപ്പ് കുലാൻ എടുത്തെന്നാണ് പറയുന്നത്.
ഉം.
അണി എന്താ പറയുക, രഹസ്യമാണ്, രഹസ്യമായ പരസ്യമാണത്.
ഉം.
എല്ലാവർക്കും സ്ഥലമുള്ളവരുടെ ലിസ്റ്റ് പുറത്ത് വിടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ പൊടിയും തട്ടി പോയെന്നുള്ളതാണ്.
ഉം.
അതിൻ്റെ ഏകദേശം കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ.
ഓ ഓ.
നമുക്കറിയാവുന്ന കുറേ ആൾക്കാർക്ക് അവിടെ സ്ഥലമുണ്ട്.
ഇവിടെ മലയാളികൾക്കോ?
തെങ്ങുംതോപ്പ് മലയാളികൾക്ക് ഇവിടുത്തെ യൂണിയൻ ലീഡറായിരിക്കാം, അവിടെ പോയി സ്ഥലം വാങ്ങി തെങ്ങുംതോപ്പ് വാങ്ങിക്കുന്നു.
ആ ആ. ഉം, ഉം.
അപ്പോൾ പിന്നെ ഇവരുടെ ബഡ്ജറ്റിനകത്ത് മുല്ലപ്പെരിയാർ ഡാം സംബന്ധിച്ച് കുറേ തുക മാറ്റി വെക്കും.
ഉം, ഉം.
ഈ തുകയെന്ന് പറയുന്നത് തമിഴ്നാട് ഗവൺമെൻറ് എല്ലാ വർഷവും മാറ്റി വെക്കും ബഡ്ജറ്റിനകത്ത്.
തമിഴ്നാട് ഗവൺമെൻറ്. ആ. ഓ ഓ.
ആ പൈസ എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കാനും ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നവർക്ക് കൊടുക്കാനൊക്കെയാണെന്ന് പറയുന്നു.
ഉം.
ശരി, ഒരു ഒരു പരിധി വരെ അതിനകത്ത് ചില കാര്യങ്ങളുമുണ്ട്.
ഉം.
പിന്നെ ഇവിടുത്തെ ചില പ്രസ് ഒക്കെ മനസ്സിലായില്ലേ, News channels, അവരൊക്കെ നമ്മൾ പുറത്ത് പറയുന്നത് ശരിയല്ല, അവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ഉം. News channels. ഉം, ഉം. ഉം.
ഏത് സമയത്തും ഏത് ഉദ്യോഗസ്ഥന്മാരുടെയും കൂടെ വില്ലേജിലൊക്കെ അല്ലെ മുല്ലപ്പെരിയാർ ഡാമിലൊക്കെ പോയി നമ്മുടെ രഹസ്യങ്ങൾ
നമ്മുടെ കൂടെ നിന്നിട്ടുള്ള മലയാളികൾ ആയിട്ടുള്ള വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ,
ആ ആ ആ അങ്ങനെ അങ്ങനെ പരിപാടികൾ നടക്കുന്നുണ്ട്.
ഡി- ഈ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ താമസിക്കുന്ന ആളുകൾ.
ആ ആ പറഞ്ഞു നമ്മുടെ നമ്മുടെ അവരെന്ന് പറഞ്ഞാൽ വികാരപരമായി നേരിടും.
ഉം.
അവർക്ക് ഭാഷാ സ്പിരിറ്റ് നമ്മളങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷെ നമുക്ക് രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ നമ്മൾ രഹസ്യമായി തന്നെ വെക്കണം, ഇല്ലേ?
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ഉം.
പിന്നെ ഈ സൈറൺ അടിച്ചതുകൊണ്ടോ ഈ പറഞ്ഞ ഒരു
മനുഷ്യന്റെ ജീവന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഭരണ സിസ്റ്റം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ അത് മുൻകൈ എടുക്കണം.
അതുകൊണ്ടാണ്.
മുൻകൈ എടുത്ത് ചർച്ച ചെയ്ത് നമ്മുടെ സ്റ്റാലിൻ കുഴപ്പമില്ല, സ്റ്റാലിനുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് വെള്ളം കൊടുക്കാം എന്ന്.
അതെ അതെ
വെള്ളം കൊടുക്കണമല്ലോ, വെള്ളം കൊടുക്കാതിരിക്കാൻ ശരിയല്ല.
അതെ അതെ അതെ
വെള്ളം കൊടുക്കാമെന്നും പുതിയ ഡാം അതിൻ്റെ ഭവിഷ്യത്ത് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ.
അതെ.
പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു നല്ലൊരു ടോപ്പിക്ക്, ഇത് ഇവിടുത്തെ പ്രസ് ഞാനത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന, ബ്ലോഗ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന ഈ പറഞ്ഞ ഈ ഏന്തയാറ്റിലെ കാര്യം ഞാൻ പറഞ്ഞ ആ മർഫി സാഹിബിൻ്റെ അവരോടൊക്കെ ചെയ്യുന്ന നമ്മൾ ഭയങ്കര ഒരു ക്രൂരതയാണ്.
ഓക്കെ. ഉം, ഉം.
നിങ്ങളവിടെ പോയി കാണണം, കാട് പിടിച്ച് കിടക്കുകയാണ്.
ഉം.
ഞാനും എൻ്റെ മോനുണ്ട്, ഞങ്ങളെല്ലാം അവിടെ പോയി കണ്ടത്.
ഉം. ഉം.
ഈ രണ്ട് രണ്ട് സാഹിബും രണ്ട് സംസ്ഥാനങ്ങളെ ഭാവി നിർണയിച്ച ആൾക്കാരാണ്. പക്ഷെ രണ്ടുപേരെ നമ്മളെങ്ങനെയാണ് അവരെ നമ്മൾ കരുതുന്നതെന്നൊന്ന് നോക്കിയേ.
ഉം. അതെ. ശരിക്കും തമിഴ്നാട്ടിലുള്ള ആളുകൾ ഈ ഡാം നിർമ്മിച്ച ആളെ പൂജിക്കുകയും അവർക്ക് അവിടുത്തെ ജനങ്ങളെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് അവർ എത്ര വികാരപരമായിട്ട് കേരളത്തോട് ആക്രമിക്കാനും തയ്യാറായിട്ടിരിക്കുകയാണ്.
അതെ,
പക്ഷെ ഇവിടെയുള്ള ആളുകൾ അത് താന്നു കൊടുത്ത് താന്നു കൊടുത്ത് താന്നു കൊടുത്ത് നമ്മളെ നമ്മളുടെ ജനങ്ങളെ തന്നെ നമ്മൾ തന്നെ കൊല്ലുകയാണ് ചെയ്യണത്.
ആ പക്ഷേ ഒരു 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 ആക്രമണം അല്ലെങ്കിൽ അത് ഒരു ശരിയായ പാതയല്ലല്ലോ.
അതെ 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 അതെ
ഏത് കാര്യത്തിനും ഒരു തീരുമാനം ഉണ്ടാകണം.
അതെ അതെ അതെ
ഇതിപ്പം ഇപ്പം ഈ നൂറ് വർഷം കഴിഞ്ഞെന്ന് പറയുന്നു, ഇനിയൊരു നൂറ് വർഷം കഴിഞ്ഞാൽ ഇത് നമ്മുടെ തലമുറയ്ക്കും ഇത് ഭീഷണിയായിട്ട് നിൽക്കുമല്ലേ.
അതെ അതെ നൂറ് ശതമാനം
ഏ അതുകൊണ്ട് അധികാരികൾ ശ്രദ്ധിച്ച് ഇത് സ്റ്റാലിനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം പുള്ളി പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു മുഖ്യമന്ത്രിയാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ചെയ്യണം. അതെ അതെ അതെ.
അവരോടൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ ഓക്കെ ഏട്ടാ, thank you thank you so much.